ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 281. അനന്തരാവകാശ നിയമങ്ങളിൽ ജദ്ദ് അഥവാ വെല്ലിപ്പായുടെ വിവിധ അവസ്ഥകളാണ് സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന മസ്അല, വെല്ലിപ്പുണ്ട്, സഹോദര സഹോദരിമാർ, സഹോദരന്മാർ സഹോദരിമാർ, ആ വിഭാഗത്തിൽ നിന്ന് ആളുകളുണ്ട്. ഓഹരിയുള്ള വേറെ ആരെങ്കിലുമുണ്ട്. മയ്യത്തിൻ്റെ മകൻ, മകൻ്റെ മകൻ ഇവരില്ല. ഇവിടെ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും മെച്ചമായിട്ട് വെല്ലിപ്പാക്ക് എന്താണോ ഉള്ളത് അതെടുക്കണം എന്നതാണ്. മൂന്ന് കാര്യം എന്ന് പറഞ്ഞാൽ ആകെ മുതലിൻ്റെ ആറിലൊന്ന്, ഓഹരിക്കാർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന്, പിന്നെ സഹോദരന്മാർ സഹോദരിമാർ അവരോട് ആണിന് ഇരട്ടി പെണ്ണിന് പകുതി എന്ന രീതിയിൽ അവരുമായിട്ട് വീതം വെക്കണ പരിപാടി മുക്കാസമത്ത് എന്ന് പറയും. ഈ മൂന്നിൽ ഏതാണോ മെച്ചം അതാണ് വെല്ലിപ്പാക്ക് സ്വീകരിക്കേണ്ടത് എന്നാ പറഞ്ഞത്. അതിലിപ്പോൾ ആറിലൊന്ന് മെച്ചമാകുന്ന ഒരു രൂപം, ഒരു ഉദാഹരണം നമ്മൾ ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അടുത്തത് സുലുസുൽ ബാക്കി ഖൈറുല്ലഹു ഫി സൗജത്തിൻ വ സലാസത്തി ഇഖ്വത്തിൻ വ ജദ്ദിൻ. ഭാര്യ, മൂന്ന് സഹോദരന്മാർ, വെല്ലിപ്പ, ഇങ്ങനെ വരുന്ന മസ്അലയിൽ ആ രൂപത്തിൽ ഭാര്യക്ക് കിട്ടുന്ന ഓഹരി കഴിച്ചിട്ട് ബാക്കി ഓഹരിയുടെ മൂന്നിലൊന്ന്, അല്ല ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന്, അതാണ് വെല്ലിപ്പാക്ക് മെച്ചമാവുക ആ പറഞ്ഞ ഉദാഹരണത്തിൽ. ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട്, മൂന്ന് സഹോദരന്മാരുണ്ട്, വെല്ലിപ്പുണ്ട്. അവിടെ സുലുസുൽ ബാക്കി അതാണ് മെച്ചം. അവിടെ സുലുസുൽ ബാക്കി അതായത് ബാക്കിയുള്ളതിൻ്റെ, ഭാര്യക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുള്ളതിൻ്റെ മൂന്നിലൊന്നെടുക്കുമ്പോൾ അതാണ് മെച്ചം എന്ന് പറയുന്ന രൂപം. മൂന്ന് രൂപവും നമ്മൾ പരിശോധിക്കണം. അപ്പോൾ ഭാര്യയുടെ ഓഹരി എന്ന് പറയണത് അവിടെ നാലിലൊന്നാണ്. വെല്ലിപ്പാക്ക് ഓഹരി വന്നത് മൂന്നിലൊന്നാണ്. മൂന്നിലൊന്ന് പറഞ്ഞാൽ ആകെ മുതലിൻ്റെ മൂന്നിലൊന്നല്ല, ഭാര്യയുടെ കഴിച്ച് ബാക്കിയുള്ളതിൻ്റെ മൂന്നിലൊന്ന്. അപ്പോൾ അവിടെ രണ്ട് ഭിന്നസംഖ്യയുണ്ട്, നാലിലൊന്ന് മൂന്നിലൊന്ന്. ഈ രണ്ട് ഭിന്നസംഖ്യയുടെ ഛേദങ്ങൾ 4 3 4ഉം 3ഉം തമ്മിലുള്ള ബന്ധം തബായുന എന്ന ബന്ധമാണ്. അപ്പോൾ പരസ്പരം ഗുണിച്ചു, അപ്പോൾ 12. അങ്ങനെ 12-ൽ നിന്ന് ഓഹരി കൊടുത്താൽ നാലിലൊന്ന് ഭാര്യക്ക് 3.
ബാക്കിയുള്ള മുതൽ 12-ൽ ബാക്കിയുള്ളത് 9. ആ 9-ന്റെ മൂന്നിലൊന്ന് 3 വല്യപ്പാക്ക്. ബാക്കിയുള്ളത് 6. ആ 6 3 സഹോദരന്മാർക്ക്, 3 പേരാണ് സഹോദരന്മാർ. അപ്പോൾ അവിടെ ഒരാൾക്ക് 2 വീതം കിട്ടും. അപ്പോൾ ഇവിടെ വെല്ലിപ്പാക്ക് ലഭിച്ചത് 12-ൽ 3 എന്നതാണ്. ഇനി നമ്മളത് ഇവിടെ അടുത്ത രൂപം ചെക്ക് ചെയ്യുമ്പോൾ മുക്കാസമത്ത് എന്നത് നോക്കുകയാണ്. മുക്കാസമത്ത് നോക്കുമ്പോൾ ഇവിടെ ഭാര്യയുടെ വീതം 1/4. അപ്പം നമുക്ക് നാലായിട്ട് മുതലിനെ വീതം വയ്ക്കാം, നാലായിട്ട് ഓഹരിക്കാം. നാലായിട്ട് ഓഹരിച്ചാൽ 1 ഭാര്യക്ക് കൊടുത്തു, ബാക്കിയുള്ളത് 3ആണ്. ആ 3 കൊടുക്കേണ്ടത് 3 സഹോദരന്മാരും ഒരു വല്യപ്പായും. അപ്പം നാലാളുണ്ട്, നാലാൾക്കാണ് 3 കൊടുക്കേണ്ടത്. അപ്പോൾ പൊട്ടും. അപ്പോൾ 3ഉം 4ഉം തമ്മിലുള്ള ബന്ധം തബായുനാണ്. തബായുനാകുമ്പോൾ അവരുടെ എണ്ണം എടുക്കണം. എണ്ണം 4ആണ്. ആ 4നെ അസുൽ മസലയിൽ ഗുണിക്കണം. അസുൽ മസല നമ്മൾ നേരത്തെ പറഞ്ഞേക്കണത് ആദ്യം 4-ൽ നിന്നാണല്ലോ ഓഹരി തുടങ്ങിയത്. അപ്പം 4 കൊണ്ട് ഗുണിക്കണം 4നെ, 4 16. അങ്ങനെ 16-ൽ നിന്ന് കൊടുത്താൽ 1/4 4 ഭാര്യക്ക്. പിന്നെ 4 കഴിഞ്ഞാൽ പിന്നെ 16-ൽ ബാക്കിയുള്ളത് 12. ആ 12നെ ഇവർ നാലാൾക്കായിട്ട് തുല്യമായിട്ട് വീതം വെക്കണം. നാലാൾ കാരണം 3 സഹോദരന്മാർ പിന്നെ വല്യപ്പ, അപ്പം നാലാൾ. നാലാൾക്ക് തുല്യമായിട്ട് വീതം വെക്കണം 12. അപ്പോൾ ഒരാൾക്ക് 3 എന്ന രീതി കിട്ടും. അപ്പോൾ അവിടെ 16-ൽ 3 അതാണ് വല്യപ്പാക്ക് കിട്ടിയേക്കണത്. സുലുസുൽ ബാക്കി ആദ്യം പറഞ്ഞ രൂപം നമ്മൾ കണ്ടു 12-ൽ 3. ഇപ്പം മുക്കാസമത്ത് നോക്കുമ്പോൾ 16-ൽ 3. അപ്പോൾ നമുക്കറിയാം ഇത് രണ്ടും നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തതാണ് മെച്ചം, 12-ൽ 3 എന്നതാണല്ലോ മെച്ചം. ഇനി അടുത്തത് ഇവിടെ 6-ലൊന്നിന്റെ മസാലയും കൂടി നോക്കണം. വല്യപ്പാക്ക് 6-ലൊന്ന് കിട്ടണ മസാല ഈ ഉദാഹരണത്തിൽ തന്നെ ഭാര്യയുടെ ഓഹരി 1/4, വല്യപ്പാടെ ഓഹരി 6-ലൊന്ന്. അപ്പോൾ രണ്ട് ഭിന്നസംഖ്യ 6 4, 6-ലൊന്ന് 4-ലൊന്ന്. അപ്പോൾ രണ്ട് ഛേദങ്ങൾ 6 4. അപ്പോൾ ബന്ധം തവാഫുക്ക്. അപ്പോൾ അവിടെ ഒന്നിന്റെ ഹരണഫലത്തെ മറ്റേ സംഖ്യ കൊണ്ട് ഗുണിച്ചു, അതായത് 3 എന്നതിനെ 4 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ എത്രയായി? 3 6 12. അങ്ങനെ 12-ൽ നിന്ന് നമ്മൾ കൊടുക്കുക. 12-ൽ നിന്ന് കൊടുത്തപ്പോൾ 12-ന്റെ 1/4 എന്ന് പറയണത് 3, 12-ന്റെ 6-ലൊന്ന് എന്ന് പറയണത് 2.
അപ്പോൾ ഭാര്യക്ക് 3 കിട്ടി, വെല്ലിപ്പാക്ക് 2 കിട്ടി. ഇനി ഈ 3ഉം 2ഉം 5, 5 കഴിച്ചാൽ ബാക്കിയുള്ള 12-ൽ ബാക്കിയുള്ളത് 7. ആ 7 കിട്ടേണ്ടത് ആർക്കാണ്? 3 സഹോദരന്മാർക്കാണ് 7 കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ 7 എന്നത് 3 പേർക്ക് കൊടുക്കുമ്പോൾ പൊട്ടും. അപ്പോൾ 7ഉം 3ഉം തമ്മിലുള്ള ബന്ധം പരിശോധിച്ചപ്പോൾ തബായുന്. അപ്പോൾ തബായുനായപ്പോൾ അവിടെ അവരുടെ എണ്ണം എടുത്തു, എണ്ണം 3ആണ്. ആ 3നെ അസൽ മസലയിൽ ഗുണിച്ചു. അപ്പോൾ പന്തീര് 3 36. 36-ൽ നിന്ന് കൊടുത്താൽ 36-ന്റെ നാലിലൊന്ന് 9, അത് ഭാര്യക്ക്. 36-ന്റെ ആറിലൊന്ന് 6, അത് വെല്ലിപ്പാക്ക്. 9ഉം 6ഉം 15, 15 കഴിച്ചു. ഇനി ബാക്കി 36-ലുള്ളത് 21. ആ 21 എന്നത് സഹോദരന്മാർക്ക്. 3ആണ് സഹോദരന്മാർ. അപ്പോൾ ഒരു സഹോദരന് 3, അല്ല ഒരു സഹോദരന് 7. അപ്പം 3 7 21 കറക്റ്റായി. അപ്പോൾ ഇവിടെ ആർക്കും പൊട്ടലില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സുദുസ് ആറിലൊന്ന് എന്നത് പരിശോധിച്ച് നോക്കിയപ്പോൾ അവിടെ 36-ൽ 6, മുക്കാസമത്തിൽ നോക്കുമ്പോൾ 16-ൽ 3, സുലുസുൽ ബാക്കിയിൽ നോക്കുമ്പോൾ 12-ൽ 3. അപ്പോൾ ഇതിൽ ഈ മൂന്നും കൂടി പരിശോധിക്കുമ്പോൾ മെച്ചം 12-ൽ 3 എന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ സുലുസുൽ ബാക്കിയാണ് മെച്ചം എന്ന് പറയുന്നത്. അടുത്തത് വേറൊരു രൂപമുണ്ട്. വൽ മുക്കാസമത്തു ഖൈറുല്ലഹു ബി സൗജിൻ വ അഹിം വ ജദ്ദിൻ. ഭർത്താവ്, സഹോദരൻ, വെല്ലിപ്പ, ഇങ്ങനെ ഒരു മസല വന്നാൽ അവിടെ മുക്കാസമത്താണ്. അഥവാ ഭർത്താവിന്റെ വീതം കഴിച്ച് ബാക്കിയുള്ള വീതം സഹോദരനോടൊപ്പം പങ്കിട്ടെടുക്കൽ, തുല്യമായി വീതിക്കൽ, അതാണ് അയാൾക്ക് വെല്ലിപ്പാക്ക് ഹൈറായി വരുന്നത്. അപ്പം നമ്മളവിടെ മൂന്നും പരിശോധിച്ച് നോക്കാം. സുലുസുൽ ബാക്കി എന്നതാണ് ആദ്യത്തെ രൂപം. അപ്പോൾ അവിടെ ഭർത്താവ്, സഹോദരൻ, വെല്ലിപ്പ മൂന്നാളാണ്. ഭർത്താവിന്റെ വിഹിതം എന്ന് പറയണത് രണ്ടാണ്, അല്ല രണ്ടിലൊന്നാണ്, പകുതി. വെല്ലിപ്പാക്ക് സുലുസുൽ ബാക്കി എന്ന് പറയുമ്പോൾ മൂന്നിലൊന്ന്. മൂന്നിലൊന്നെന്ന് പറയുമ്പോൾ ആകെ ഉള്ള മൂന്നിലൊന്നല്ല, ഭർത്താവിന്റെ കഴിച്ചിട്ടുള്ള മൂന്നിലൊന്ന്. അപ്പോൾ അവിടെ രണ്ട് ഭിന്നസംഖ്യ കിട്ടി, രണ്ടിലൊന്ന് മൂന്നിലൊന്ന്. അപ്പോൾ ഛേദങ്ങൾ 3 2ആണ്. 3 2 എന്ന് പറയുമ്പോൾ ബന്ധം തബായുനാണ്. അപ്പോൾ 2 3 6 എന്ന് മത്സരം, പരസ്പരം ഗുണിക്കണം എന്നാണ്. അപ്പോൾ 6-ൽ നിന്ന് കൊടുത്തപ്പോൾ ഭർത്താവിന് 3, വെല്ലിപ്പാക്ക് ബാക്കിയുള്ളതിന്റെ മൂന്നിലൊന്നാണ്. ബാക്കിയുള്ളത് എത്രയാ? 3 കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് 3, അതിന്റെ മൂന്നിലൊന്ന് 1 വെല്ലിപ്പാക്ക്, സഹോദരന് 2.
ഇനി നമ്മൾ മുക്കാസമയിൽ പോയി നോക്കാം. ഈ മസലയിൽ മുക്കാസമ എന്ന് പറയുമ്പോൾ ഭർത്താവിന് രണ്ടിലൊന്ന്, അതാ ഒരു ഭിന്നസംഖ്യ ഉള്ളൂ അവിടെ. അപ്പം മുതലിനെ രണ്ടായിട്ട് വീതിച്ചു. രണ്ടായിട്ട് വീതിച്ചിട്ട് ഒന്ന് ഭർത്താവിന് കൊടുത്തു, ബാക്കി എത്രയുണ്ട്? ബാക്കി ഒന്ന്. ആ ഒന്ന് എന്നത് കൊടുക്കേണ്ടത് രണ്ടാൾക്കാണ്, സഹോദരൻ വല്ലിപ്പ. അപ്പോൾ പൊട്ടും. അപ്പോൾ ഒന്നും രണ്ടും തമ്മിലുള്ള ബന്ധം തബായിന്. അപ്പോൾ അവരുടെ എണ്ണമെടുത്തു 2. ആ രണ്ടിനെ അസല് മസലയിൽ ഗുണിച്ചു, ഈ 2 × 2, അപ്പോൾ 4. നാലിൽ നിന്ന് കൊടുക്കുമ്പോൾ പകുതി 2, അത് ഭർത്താവിന്. ഇനി മുക്കാസമത്ത് എന്നുള്ള നിലയിൽ തുല്യമായിട്ട് വീതിക്കുകയാണ്. അപ്പോൾ സഹോദരന് 1, വല്യപ്പാക്ക് 1. അപ്പോൾ ശരിയായി. അപ്പോൾ സുലുസുൽ ബാക്കി എന്ന നിലയിൽ ആദ്യം പറഞ്ഞതിൽ കിട്ടിയത് വെല്ലിപ്പാക്ക് 6-ൽ 1, മുക്കാസമത്ത് എന്ന ഈ പറഞ്ഞതിൽ കിട്ടിയത് 4-ൽ 1. അപ്പോൾ നമുക്കറിയാലോ 6-ലൊന്ന് 4-ലൊന്ന്, അത് രണ്ടും തമ്മിൽ നോക്കുമ്പോൾ 4-ലൊന്ന് തന്നെയാണ് മെച്ചം. ഇനി അടുത്തത് സുദുസ്. അപ്പോൾ ഭർത്താവിന്റെ വീതം രണ്ടിലൊന്ന്, വെല്ലിപ്പാള വീതം 6-ലൊന്ന്. അപ്പോൾ രണ്ട് ഭിന്നസംഖ്യയാണ്. ആ ഭിന്നസംഖ്യയുള്ള ഛേദങ്ങൾ 6 2. അപ്പോൾ അതിൽ തദാഹുലാണ്. വലിയ സംഖ്യ എടുത്തു, വലിയ സംഖ്യ 6. 6-ൽ നിന്ന് മുതൽ കൊടുക്കുമ്പോൾ ഭർത്താവിന് 3 പകുതി, വെല്ലിപ്പാക്ക് 1, 6-ലൊന്ന്, ബാക്കിയുള്ളത് 2 സഹോദരന്. അപ്പം ഇത് അനുസരിച്ച് സുദുസ് എന്നുള്ളതിൽ നോക്കുമ്പോഴും 6ആയിട്ട് വീതിച്ചിട്ട് 1, 6-ൽ 1. സുലുസുൽ ബാക്കി നോക്കിയപ്പോൾ 6-ൽ 1, മുക്കാസമത്ത് നോക്കിയപ്പോൾ 4-ൽ 1. അപ്പം നമുക്കറിയാം മുക്കാസമത്ത് എന്നതാണ് അവിടെ മെച്ചം. ഇനി വെല്ലിപ്പായുമായി ബന്ധപ്പെട്ട വേറെ മസല, വക്കത് എബുക്കാലിൽ ജദ്ദി അസുദുസു. ചിലപ്പോൾ വെല്ലിപ്പാക്ക് ഒരാറിലൊന്ന് അവിടെ ബാക്കി കിട്ടും, വേറെ ആർക്കും കൊടുക്കാനില്ല. അപ്പോൾ തസ്കുത്തുൽ യഹ്വത്തു വൽ അഹവാത്തു, സഹോദരന്മാർ സഹോദരിമാർ വീണു പോവുക എന്നത് വരും. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ രൂപത്തിൽ തന്നെയാണത്. അതായത് ആരാണിപ്പോൾ അവിടെ ഉള്ളത്? വല്യപ്പുണ്ട്, സഹോദര സഹോദരിമാർ ആ വിഭാഗമുണ്ട്, പിന്നെ മകൻ മകന്റെ മകൻ ഇല്ല, അതേസമയത്ത് ഓഹരിക്കാരായ വേറെ ആൾക്കാരുണ്ട്. അതാണിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്. അവിടെ ചിലപ്പോൾ സംഭവിക്കണത് എന്താണെന്ന് വെച്ചാൽ വല്യപ്പാക്കൊരാറിലൊന്ന് കൊടുക്കും, സഹോദര സഹോദരിമാർ തള്ളിപ്പോവും, അവർ വീണു പോകും. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബിന്ദാക്ക ബിന്ദയിനി രണ്ട് പെൺമക്കൾ, വ ഉമ്മിൻ പിന്നെ ഉമ്മ, വ ജദ്ദിൻ പിന്നെ വല്ലിപ്പ, വ യഹുവത്തിൻ സഹോദരന്മാർ.
അപ്പോൾ അവിടെ സഹോദരന്മാർ എന്നവരുണ്ട്, വല്യപ്പായുമുണ്ട്, രണ്ട് ഓഹരിക്കാരായ പാർട്ടിക്കാരുണ്ട്. ഓഹരിക്കാർ കാരണം ഉമ്മയുടെ മുതൽ 6-1 അവിടെ. രണ്ട് പെൺമക്കൾ, അവരുടെ മുതൽ 3-ൽ 2. അപ്പം അവിടെ നമ്മൾ വല്യപ്പാക്ക് ഒരു 6-1 കൊടുത്ത് തൃപ്തിപ്പെടുത്തും. അപ്പോൾ അവിടെ നോക്കിയേ, ഉമ്മാക്ക് 6-1, വല്യപ്പാക്ക് 6-1, പെൺമക്കളുടെ കണക്ക് 3-ൽ 2. അപ്പം 3 ഭിന്നസംഖ്യ, 6ഉം 6ഉം തുല്യം, 6ഉം 3ഉം തമ്മിൽ നോക്കുമ്പോൾ തദാഹുല്. അപ്പോൾ 6 എന്നത് എടുത്തു, 6ആയിട്ട് മുതലിനെ വീതിച്ചു. 3-ൽ 2 എന്ന് പറഞ്ഞാൽ 4ആണ്, അത് രണ്ട് പെൺമക്കൾക്ക് കൊടുത്തു. ഉമ്മാക്ക് 6-1, അത് 1 കൊടുത്തു. ഇനിയിപ്പോൾ 4ഉം 1ഉം കഴിഞ്ഞാൽ 5 കഴിഞ്ഞാൽ ഇനിയൊരു 1ഉണ്ട്, ആ 1 വെല്ലിപ്പാക്ക് അഥവാ 6-1 എന്ന് പറഞ്ഞത് കൊടുത്തു. അപ്പോൾ സഹോദരന്മാർ സഹോദരിമാർ എന്നുള്ള വിഭാഗമുണ്ട്. ഇവിടെ സഹോദരന്മാരുണ്ട്, അവർക്ക് ഒന്നും കിട്ടൂല, അവർ വീണുപോയി അവിടെ. അതാണ് ഇവിടെ എഴുതിയത്. ഫൽ മസലത്തു, ഈ മസലാമിൻ സിത്തത്തിൻ, 6-ൽ നിന്നാണ് കൊടുക്കേണ്ടത്. ലിൽ ബന്ധൈനി, രണ്ട് പെൺമക്കൾക്ക് അസുലുസാനി, 3-ൽ 2 കൊടുക്കേണ്ടത്. ഒലിൽ ഉമ്മി, ഉമ്മാക്ക് അസുദുസു 6-1. ഒലിൽ ജദ്ദി, വെല്ലിപ്പാക്കും അസുദുസു 6-1 കൊടുക്കേണ്ടത്. ഇനി വേറെ ചില മസാലയുണ്ട്. ഒക്കത് എബുക്കാലഹു ദൂനു സുദുസിൻ, ചിലപ്പോഴുണ്ട് ഈ വെല്ലിപ്പാക്ക്, ഇപ്പം നമ്മൾ ഈ പറഞ്ഞുകൊണ്ട് വന്ന രൂപം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മകൻ മകൻ്റെ മകൻ ഇല്ല, വെല്ലിപ്പുണ്ട്, സഹോദര സഹോദരിമാർ ആ വിഭാഗക്കാർ ആരെങ്കിലും ഉണ്ട്, പിന്നെ ഓഹരിക്കാർ വേറെയുമുണ്ട്. അവിടെ ചിലപ്പോൾ വെല്ലിപ്പാക്ക് 6-1-ന്റെ താഴെ നമ്മൾ കൊടുക്കേണ്ടി വരും. വക്കത് ലായബുക്കാലഹു ഷെയ്ഉം ബാദൽ ഫുറൂദി, ഓഹരിക്കാർക്കൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നോക്കുമ്പോണ്ട് വെല്ലിപ്പാക്ക് ഒന്നും കൊടുക്കാനില്ല, അങ്ങനെയും വരാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ യുഫറദു ലഹു സുദുസു ഫി ഗിൽത്തൈഹിമ, ഈ രണ്ട് മസലയിലും വെല്ലിപ്പാക്ക് നമ്മൾ ഒരു തൃപ്തിക്ക് വേണ്ടി ഒരു 6-1 അങ്ങോട്ട് ഓഹരിച്ചു കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും തുആലുൽ മസലത്തു, മസല ഔലാക്കപ്പെടുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സംഖ്യയിൽ നിന്ന് കൊടുത്ത് വന്നാൽ ആ സംഖ്യ കൊണ്ടതാവൂല. അപ്പം എത്രയാണ് ആകണത് അതിലേക്ക് കയറ്റി പിടിക്കണം, അതാണല്ലോ ഔല് മസാല എന്ന് പറയണത്. അപ്പോൾ ഇവിടെ ഇപ്പം രണ്ട് മസാല പറഞ്ഞു. അപ്പോൾ തസ്കുത്തുൽ ഇഹ്വത്തു വൽ അഹവാത്തു, അവിടെ നിന്നൊക്കെ സഹോദരന്മാർ സഹോദരിമാർ എന്ന് പറഞ്ഞവരൊക്കെ തള്ളിപ്പോവും, അവർക്കൊന്നും കിട്ടൂല. ഫൽ അവ്വലു, ഈ പറഞ്ഞതിൽ ഒന്നാമത്തേൻ്റെ ഉദാഹരണം അതായത് ആറിലൊന്നിൻ്റെ താഴെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഉദാഹരണം കബിന്ദൈനി രണ്ട് പെൺമക്കള്, വ സൗജിൻ ഭർത്താവ്, വ ജദ്ദിൻ വെല്ലിപ്പ, വ ഇഹ്വത്തിൻ സഹോദരന്മാർ എന്ന മസലയാണ്. രണ്ട് പെൺമക്കൾക്ക് അവിടെ കിട്ടുന്നത് 3-ൽ 2 മറ്റേ ഭർത്താവിന് കിട്ടുന്നത് 4-1. വെല്ലിപ്പാക്ക് നമ്മളവിടെ ഒരു 6-1 കൊടുക്കും. അപ്പോൾ 6-ൽ 1, 4-ൽ 1, 3-ൽ 2, മൂന്ന് ഭിന്നസംഖ്യ. അതിൽ 6ഉം 4ഉം അവിടെ തവാഫുക്കാണ് ബന്ധം. അപ്പോൾ അവിടെ കിട്ടുന്നത് ഉത്തരം 12. 12ഉം 3ഉം തദാഹുല്, അവിടെ കിട്ടുന്ന ഉത്തരം 12 തന്നെ. അങ്ങനെ വലിയ സംഖ്യ പിടിക്കണം. അപ്പോൾ 12-ൽ നിന്ന് കൊടുത്താൽ രണ്ട് പെൺമക്കൾക്ക് 8, ഭർത്താവിന് 4-1 എന്ന് പറയണത് 3, വെല്ലിപ്പാക്ക് 6-1 എന്ന് പറയണത് 2. അപ്പോൾ 8ഉം 3ഉം 11ഉം 2ഉം 13. 13 വേണം. 12ആയിട്ടാണ് നമ്മൾ ഓഹരി ആദ്യം തുടങ്ങിയത്. അതൊരു 13ആയിട്ട് അങ്ങോട്ട് ഓഹരിച്ചാൽ മതി. എന്നിട്ട് 12-ൻ്റെ കണക്ക് പ്രകാരം കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ക്ലിയർ ആകും. ഇവിടെ ഇനി ചില സ്ഥലത്ത് തീരെ വല്യപ്പാക്കൊന്നും ഉണ്ടാവൂല എന്ന് പറഞ്ഞു. എന്നാലും അവിടെ ഒരു 6-1 വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഉദാഹരണം കബിന്ദൈനി രണ്ട് പെൺമക്കള്, വ സൗജിൻ ഭർത്താവ്, വ ഉമ്മിൻ ഉമ്മ, വ ജദ്ദിൻ വെല്ലിപ്പ, വ ഇഹ്വത്തിൻ സഹോദരന്മാർ. അവിടെ നമുക്കറിയാം പെൺമക്കൾക്ക് 3-ൽ 2, ഭർത്താവിന് 4-1, വെല്ലിപ്പാക്ക് നമ്മളിപ്പോൾ പറഞ്ഞു 6-1, ഉമ്മാക്കും 6-1. അപ്പോൾ 6 6-1 6-1 4-1 3-ൽ 2, 4 ഭിന്നസംഖ്യ ഉണ്ട്. അതിൽ 6ഉം 6ഉം തമ്മിൽ തമാസുല, അപ്പോൾ 6 എടുത്തു. 6ഉം 4ഉം തമ്മിൽ തവാഫുക്ക്, അപ്പോൾ അവിടെ ഉത്തരം 12. 12ഉം 3ഉം തമ്മിൽ തദാഹുല്, അപ്പോൾ 12, വലിയ സംഖ്യ എടുത്തു. അങ്ങനെ 12-ന്ന് നമ്മൾ കൊടുക്കുകയാണ്. 3-ൽ 2 8 പെൺമക്കൾക്ക്, 4-1 എന്ന് പറഞ്ഞത് 3 ഭർത്താവിന്, 6-1 എന്ന് പറഞ്ഞത് 2 വെല്ലിപ്പാക്ക്, 6-1 എന്ന് പറഞ്ഞത് 2 ഉമ്മാക്ക്. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ അവിടെ 8ഉം 3ഉം 11, 11ഉം 2ഉം 13ഉം 2ഉം 15, ആകെ 15ലേക്ക് ഔലാക്കണം. എന്നിട്ട് 12-ൻ്റെ കണക്ക് രീതിയിൽ കൊടുക്കണം. അപ്പോൾ അവിടെ മസ്അല റെഡിയാകും.